ഹായ് ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്ന കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ, അതായത് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലത്തിലേക്ക്. കാസർഗോഡ് ബേഡകക്കാർക്ക് ആശ്വാസമായിട്ടും അത് വിശ്വ വിസ്മയമായി ഒരു ആയക്കടവ് പാലം എത്തിയിട്ടുണ്ട്. കുറേ ആയി എത്തിയിട്ട്. പെരിയ ബേഡടുക്ക പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് വാവടുക്കം പുഴയ്ക്ക് കുറുകെയാണ് ആയക്കടവിൽ നിർമ്മിച്ച പാലം. സംസ്ഥാനത്തെ ഏറ്റവും ഉയരം കൂടിയ പാലങ്ങളിലൊന്നാണെന്ന സവിശേഷതയുമായാണ് ഇത് ഗതാഗതത്തിനായി തുറന്നത്. ഉയരം തന്നെയാണ് പാലത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. ജലനിരപ്പിൽ നിന്നും ഇരുപത്തഞ്ച് മീറ്ററാണ് തൂണുകളുടെ ഉയരം. തെങ്ങിനേക്കാൾ ഉയരത്തിലാണ് ആയക്കടവ് പാലം. ഈ ഉയരത്തിൽ രണ്ട് മലനിരകളെ ബന്ധിപ്പിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനാൽ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ എത്രയോ സഞ്ചാരികൾ ഈ കൗതുക കാഴ്ച കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കലക്ടർ സജിത് ബാബുവിന്റെ നിർദ്ദേശപ്രകാരം പാലത്തിന്റെ അടിഭാഗത്തായി ഡി ഡി പി സിയുടെ സഹായത്തോടെ പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാനൊക്കെ തക്കം ടൂറിസ്റ്റ് സെൻറ്ററിൽ നിർമ്മാണവും പുരോഗ പുരോഗമിക്കുകയാണ്. പാലത്തിന്റെ ഉയരം കൂടുതൽ കാരണം നിർമ്മാണ തൊഴിലാളികളെ വരെ ഭയന്ന് പിൻ തൊഴിലാളികൾ വരെ ഭയന്ന് പിന്മാറുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഓരോ തൊഴിലാളിയെയും കരാറുകാരന് പ്രത്യേകമായി അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർക്കേണ്ട സ്ഥിതിയുമുണ്ടായി. ഓരോ തൊഴിലാളികൾക്കും നൂതന സുരക്ഷാ ഉപകരണങ്ങളും ഉറപ്പുവരുത്തി. നിർമ്മാണ സമ സാമഗ്രികൾ പാലത്തിന് മുകളിലെത്തിക്കുന്നതിനും ഏറെ വെല്ലുവിളി നേരിട്ടു. ഇതിനായി കോടികൾ വിലമതിക്കുന്ന ക്രെയിനുകൾ കരാറുകാരന് പ്രത്യേകം വാങ്ങേണ്ടി വന്നു. രണ്ട് വർഷം തുടർച്ചയായി ദിനംപ്രതി ശരാശരി നാൽപ്പത് തൊഴിലാളികളെ ജോലി ചെയ്താണ് തൊഴിലാളികൾ ജോലി ചെയ്താണ് ഈ പാലം പൂർത്തിയാക്കിയത്. നൂറ്റി എൺപത് മീറ്റർ നീളമുള്ള പാലത്തിന് മുപ്പത് മീറ്റർ വീതമുള്ള നാല് സ്പാനുകളും പത്ത് മീറ്റർ വീതം നീളമുള്ള ക്രോസ് ബീമുകളും ആറ് സ്പാനുകളുമുണ്ട്. ഫ്രീ സ്ട്രെഡ്സ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത്. നൂറ്റി ഇരുപത് മീറ്റർ നീളത്തിലുള്ള ജോയിൻറ്റുകളില്ലെന്ന പ്രത്യേകതയും ഈ പാലത്തിനുണ്ട്. പത്ത് മീറ്റർ വീതിയിലുള്ള പാലത്തിൽ രണ്ടര മീറ്ററാണ് നടപ്പാത. കൊച്ചി സ്വദേശിയായ ഡോക്ടർ അരവിന്ദനാണ് പാലം രൂപകൽപ്പന ചെയ്തത്. നല്ല വ്യൂ പോയിന്റും കൂടിയാണ്. തെങ്ങുകളുടെ ഓലകളൊക്കെ നമുക്ക് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടെടുക്കാൻ കഴിയുന്നു. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം നമ്മുടെ പിണറായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായിയാണ് ചെയ്തത്. ഇതിന്റെ കോൺട്രാക്ടർ അബ്ദുൾ റഹ്മാൻ ജാസ്മിൻ കൺസ്ട്രക്ഷനാണ്. കാണാൻ നല്ല മൊഞ്ചാണ് പാലം കാണാൻ തന്നെ. പിന്നെ നല്ല വ്യൂ, എല്ലാ സൈഡ് ഏത് സൈഡ് നോക്കിയാലും നല്ല വ്യൂ. മലയെല്ലാം കാണാനും നല്ല ചേല്. ഞങ്ങൾ പോകുമ്പോഴേക്ക് കുറേ ആളുണ്ട്. കുറേ ആളെന്നല്ല, ഒരു വണ്ടി നിർത്തിയിട്ട് ആളുകൾ നോക്കുന്നുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം കൈയോട് പിടിക്കാൻ കഴിയുന്നത് പോലെ തന്നെ. നമ്മളോട് കൈയോടെ തന്നെ പിടിക്കാൻ കഴിയും. തേങ്ങ മാത്രം പറിക്കണമെങ്കിൽ എന്തെങ്കിലും കൊക്ക ഇടേണ്ടി വരും. എന്താ വെച്ചാൽ കുറച്ചപ്പുറം തെങ്ങുള്ളത് ഓല കൈയോടെ തന്നെ ഇങ്ങനെ പിടിക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ഫോണിൽ കാണുന്ന പോലെയല്ല, നല്ല ഉയരമുണ്ട് തെങ്ങ്. അത് ഞാൻ മേലെ നിന്ന് എടുക്കുന്നത് കൊണ്ട് മാത്രം അതിന്റെ ഉയരം മനസ്സിലാകുന്നില്ല കൃത്യമായിട്ട്. കുറച്ച് വൈകുന്നേരം ആയതുകൊണ്ട് നല്ല വ്യൂ ഉണ്ട്. ആ പുഴയിൽ അങ്ങനെ വെള്ളമില്ല, ഇന്ന് മഴയും ഉണ്ടായിട്ടാ. താഴേക്ക് ഇറങ്ങിയിട്ടാ. താഴെ ഇറങ്ങിയാലേ അതിന്റെ പില്ലറെല്ലാം കാണിക്കാൻ പറ്റട്ടീനി. പക്ഷെ ഞാൻ താഴെ ഇറങ്ങിയിട്ടാ, കുറച്ച് തിരക്കുണ്ടായതുകൊണ്ട് പെട്ടെന്ന് വരേണ്ട വന്നു. അപ്പോൾ എല്ലാവരും ഈ പാലം ഒന്ന് നോക്കാൻ പോവുക. അപ്പോൾ അതിന്റെ മൊഞ്ച് നിങ്ങൾക്കെല്ലാം കാണാം. ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. വേറെ ജില്ലക്കാരെല്ലാം വരുമ്പോൾ നിങ്ങൾക്കെല്ലാം ഉപകാരമാവും. അപ്പോൾ thank you guys. എന്റെ വീഡിയോ എല്ലാവരും കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ thank you for watching.